ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലവനാ, വലിയൊരു മനസ്സുള്ളവനാ.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ നിനക്ക് പ്രണയമുണ്ടായില്ലടി.
വെറുതെ പറയാൻ
എന്നാ പിന്നെ നിനക്ക് അവന്റെ കൂടെ പോയി എന്താടി? എവിടെ പട്ടി വെച്ചെടുക്കണേ?
നമുക്ക് ഫസ്റ്റ് ഷോയ്ക്ക് പോടാ. ആ, ഞാൻ അതിനുമുമ്പ് വരും. ഇവക്ക് ജസ്റ്റ് ആ, ജസ്റ്റ് ഡ്രസ്.
ഡ്രസ് എടുക്കാൻ പോവാനാ.
എവിടെ പോവാൻ?
ഡ്രസ് എടുക്കാൻ.
ആ ഓ എടാ, ഞാനേ വന്നിട്ട് പറയട്ടാ എന്ന് പോവാൻ പറ്റുമെന്ന്.
എന്റെ ഭാര്യയും കുഞ്ഞിനെ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ എന്റെ വീട്ടിൽ കൊണ്ടാക്കണമെന്ന് ഒരുത്തർ എന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. കേട്ടോണ്ട് വന്നോ ഞാൻ? ഇല്ല. ആടിച്ചില്ലാതാക്കി നാട് ചവിട്ടി അടിച്ച് ഓടയിൽ.
പിന്നെ ചേട്ടനെ നോക്കാൻ വേണ്ടി എന്നെ എന്റെ കൊച്ചിനെ കൊണ്ട് അങ്ങനെ വീട്ടിൽ നിർത്തണമെന്ന് പറഞ്ഞില്ലേ? ആരാ?
നിന്റെ അച്ഛൻ.
ഹായ്, എന്നാ ഉണ്ട് മുത്തേ? സേഫ് ആണോ?
അതെ ചേട്ടാ, സേഫാണ്.
ഞാനിവിടെ വെറുതെ ഇരിക്കും, എന്തെങ്കിലും പറ.
ചേട്ടൻ സേഫാണോ?
ഞാൻ സേഫ് അല്ല.